Urvashi. Urvashi എന്ന വാക്കാൽ വിശേഷിപ്പിക്കാവുന്ന ഒന്നിലധികം കാര്യങ്ങളുണ്ട്. തെന്നിന്ത്യൻ ചലച്ചിത്ര താരമായ urvashi യുടെ യഥാർത്ഥ പേര് കവിത രഞ്ജിനി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ വിടരുന്ന മൊട്ടുകൾ എന്ന മലയാള സിനിമയിലൂടെയായിരുന്നു urvashi യുടെ ആദ്യ ചുവടുവെപ്പ്. പിന്നീട് തന്റെ പതിമൂന്നാം വയസ്സിൽ നായിക കഥാപാത്രം urvashi യെ തേടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ മുന്താണി മുടിച്ചി എന്ന ഈ ചിത്രം വൻ വിജയം നേടിയത് urvashi യുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി. ഒരിക്കൽ ഒരു റിപ്പോർട്ടർ urvashi യോട് ചോദിച്ചു, സഹതാരങ്ങളെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ എങ്ങനെ സാധിക്കുന്നു? അതിന് urvashi കൊടുത്ത ഉത്തരം, കഴിവുള്ള ആളുകളുടെ മുമ്പിലല്ലേ ഞാൻ നിൽക്കുന്നത്, ആ ധൈര്യം പോരെ എനിക്ക്. എല്ലാ കാലത്തും എൻ്റെ ചുറ്റും നിന്നവരിൽ എല്ലാവരും കഴിവ് കൂടിയവരാണ്, കഴിവില്ലാത്ത ആരുമില്ലായിരുന്നു. അവർ തന്ന പ്രചോദനവും പോസിറ്റീവ് എനർജിയുമാണ് എന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അവരെ അഭിനയിച്ച് തോൽപ്പിച്ചേക്കാം എന്ന് വെച്ച് ഒരു സിനിമയും ചെയ്തിട്ടില്ല. urvashi പറയുന്നു, അതോടൊപ്പം നന്നായി അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടുപോകും, ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു എന്നാണ് urvashi പറയുന്നത്. urvashi തന്റെ കരിയറിൽ നായിക മാത്രമേ ആകൂ എന്ന് ശാഠ്യം പിടിച്ചിട്ടില്ല. മോഹൻലാൽ, മമ്മൂട്ടി, കമലഹാസൻ തുടങ്ങി വലിയ താരങ്ങളോടൊപ്പം അഭിനയിക്കുമ്പോഴും അന്നത്തെ കാലത്ത് പുതുമുഖങ്ങളായ ജഗദീഷ്, മുകേഷ് എന്നിവരോടൊപ്പം നായികയാകാനും urvashi മടിച്ചിട്ടില്ല. ജഗതി ശ്രീകുമാറിനോടൊപ്പം ഹാസ്യവേഷങ്ങളിൽ പോലും urvashi തന്റെ പീക്ക് ടൈമിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നായികവേഷം എല്ലാഞ്ഞിട്ടും മഴവിൽക്കാവിടിലെ വേഷം ചെയ്ത urvashi ചെറിയ സ്ക്രീൻ സ്പേസ് മാത്രമുള്ള കഥാപാത്രം വെച്ച് ആ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന ബഹുമതിയും നേടിയിട്ടുണ്ടെന്നത് ചരിത്രം. അതുപോലെ തന്നെ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ ഹരിമുരളീരവം എന്ന ഗാനരംഗത്ത് മുഖം മറച്ച് കണ്ണുകൾ മാത്രം കാട്ടി ഓടി മറയുന്ന പെൺകുട്ടി urvashi യാണെന്നും അധികം ആർക്കും അറിയില്ല. The real lady super star എന്ന് നിസ്സംശയം ജനലക്ഷങ്ങൾ urvashi യെ പറയുന്നു. പ്രിയദർശൻ ലേഡി മോഹൻലാൽ എന്നും ഉലകനായകൻ കമലഹാസൻ അഭിനയ രാക്ഷസി എന്നും urvashi യെ വിശേഷിപ്പിച്ചത് വെറുതെയല്ല. ഒരിക്കലും അവാർഡ് പ്രതീക്ഷിച്ച് ഒരു സിനിമ പോലും ചെയ്തിട്ടില്ല. നിർമ്മാതാവിന് സാമ്പത്തിക നഷ്ടം വരരുതെന്നും മുടക്കുമുതലെങ്കിലും തിരികെ കൊടുക്കണമെന്നും മാത്രമേ താൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്നും എളിമയോടെ പറയുന്ന urvashi ഇന്നും നിർമ്മാതാക്കളുടെയും പ്രേക്ഷകരുടെയും ഫസ്റ്റ് ചോയ്സ് ആണ്. അഭിനയം തന്റെ ജോലി അല്ലെങ്കിൽ ജീവശ്വാസമായി ചെയ്യുന്നതാണെന്നും തനിക്ക് ഏറ്റവും ഇഷ്ടം എഴുത്താണെന്നും urvashi ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ നാലര പതിറ്റാണ്ട് പിന്നിടുന്ന urvashi ക്ക് ഇനി ചെയ്യാൻ എന്താണ് ബാക്കിയുള്ളതെന്ന് തോന്നിയേക്കാം. പക്ഷേ ഇഷ്ടം പോലെ സ്വപ്ന വേഷങ്ങളുണ്ട് urvashi ക്ക് ഇനിയും ഫലിപ്പിക്കാൻ. urvashi തന്നെ തനിക്ക് ഇനിയും ചെയ്യാൻ ആഗ്രഹമുള്ള റോളുകൾ പറയുന്നത് ഇങ്ങനെയാണ്. ആംഗ്യ ഭാഷയിലൂടെ ഒരുപാട് ഇടപഴകുന്ന ഒരു ഊമ കഥാപാത്രം ചെയ്യണം. അതുപോലെ തമിഴിൽ കെ ബാലചന്ദ്രന്റെ സിനിമയിലും ഹിന്ദിയിൽ ജയാ ബച്ചൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളും താരത്തിന്റെ സ്വപ്നവേഷങ്ങളാണ്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി മഹാനടന്മാരുടെ റെക്കോർഡിനൊപ്പം ആറ് തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അംഗീകാരവുമായാണ് ഇനി urvashi യുടെ അഭിനയ യാത്ര. ഈ വർഷം പുറത്തിറങ്ങിയ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ ലീലാമ്മ എന്ന കഥാപാത്രമായി നടത്തിയ പകർന്നാട്ടത്തിനാണ് ഇത്തവണ പുരസ്കാരം ലഭിച്ചത്. ഇപ്പോൾ ഇതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടി രംഗത്ത് വന്നിരിക്കുകയാണ്. സൂപ്പർ താരങ്ങൾക്ക് മൗനമാണെന്നും അമ്മ സംഘടന ശക്തമായി ഇടപെടണമെന്നാണ് urvashi ആഞ്ഞടിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.